ഹായ് ഓൾ, അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ചപ്പാത്തി നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാനുള്ളൊരു ടിപ്സും കൂടി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ പറയലുണ്ട് ചപ്പാത്തി സോഫ്റ്റ് ഇല്ല, അതുപോലെ തന്നെ നന്നായിട്ട് വീർത്ത് വരുന്നില്ല എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി നന്നായിട്ട് മാ പൊടിയെടുക്കുമ്പോൾ വാട്ടി കുഴച്ചിട്ട്, നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടുമല്ലോ, അതുപോലെ നന്നായിട്ട് വാട്ടി കുഴച്ചിട്ടാണ് കേട്ടോ ചുടാറുള്ളത്. ഇതാ കണ്ടില്ല, അപ്പോൾ നന്നായിട്ട് വീർത്ത് വരും കേട്ടോ, നല്ല സോഫ്റ്റും ഉണ്ടാവും. ഇനി രാത്രിക്കത്തിനൊക്കെ ബാക്കിയുണ്ടെങ്കിൽ കൂടിയിട്ട് നല്ല സോഫ്റ്റ്, നല്ല നമ്മളെ പത്തിരിയൊക്കെ ഉണ്ടാവില്ലേ അതുപോലെ നന്നായിട്ട് കുഴഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുടുവെള്ളത്തിലും പച്ചവെള്ളത്തിലൊന്നും കുഴക്കാതെ വാട്ടി കുഴച്ചിട്ട് ചുടുകയാണെങ്കിൽ അത് ഒന്ന് പരത്തിയെടുക്കും കൂടി വേണം കേട്ടോ. അപ്പോൾ കട്ടിയൊക്കെ കുറച്ചിട്ട് നന്നായിട്ട് വീർത്ത് വരും കേട്ടോ. അങ്ങനെ രാവിലത്തെ ചപ്പാത്തീൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളെ വെണ്ടക്കൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുത്ത് അതിന്മേൽ കുറച്ച് കായൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാമെന്ന് കരുതി ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുഴിച്ചിട്ടതായാലും കായ് കാണുമ്പോൾ മൂത്ത ടൈമിൽ അതിങ്ങനെ പറിക്കാൻ ചെല്ലുമ്പോൾ അങ്ങനെ പറിക്കാനായിട്ട് തോന്നില്ല, പറിച്ചിട്ടില്ലെങ്കിൽ വെറുതെ മൂത്ത് പോവുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ പറിക്കണോ പറിക്കണ്ടേ കരുതിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വെണ്ടക്കൊക്കെ വെള്ളം നനച്ച് അതിന് മൂത്തതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നൊരു കല്യാണമുണ്ട്, അതിന് പോവാമെന്ന് കരുതി. അപ്പോൾ വൈകുന്നേരത്തിലുള്ള കറി പിന്നെ വെണ്ടക്ക കൊണ്ട് വെക്കാമെന്നും കരുതിയിട്ട് അങ്ങനെ പറിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് മക്കളെയും കൊണ്ട് ഇതാ വരുന്ന വഴിക്ക് പാർക്കിലൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് അവരെയും കൊണ്ടൊക്കെ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ ഒരു സന്തോഷമാണല്ലോ മക്കൾക്കാവുമ്പോഴും. അത് തന്നെ സ്കൂളില്ലാത്ത ദിവസം അവരെയും കൂട്ടിയിട്ട് പുറത്ത് പോകുമെന്ന് പറയുന്നത് അവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഇതാ വലിയ പാർക്കൊന്നുമല്ല, ചെറുത് തന്നെയാണ്. എന്നാലും മക്കളെയും കൊണ്ട് അതിലൊക്കെ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.